Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. വേഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിൽ ഗുണം, ശനിയുടെ സ്ഥിതി അനുകൂലമാണെങ്കിൽ ഗുണം, രാഹുവിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിൽ ഗുണം. പക്ഷേ ഏത് ഗ്രഹങ്ങളാണോ പിഴച്ചു നിൽക്കുന്നത് അത് ദോഷത്തിന് കാരണമാകും. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാല് വരെയുള്ള മേടക്കൂറുകാർക്ക് ശനി ഇപ്പോൾ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെയാണ് ശനി പതിനൊന്നിൽ നിൽക്കുന്നത്. ശനി എന്ന് പറയുന്ന ഗ്രഹം ഗുണകരമായിട്ട് നിന്നാൽ വേഴനും ശുക്രനും തരുന്നതിനേക്കാളും മഹാഭാഗ്യങ്ങൾ തരും. അപ്പോൾ പതിനൊന്നെന്ന് പറയുന്നത് പാവഗ്രഹങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാശിയാണ് പതിനൊന്ന്. പാവാനാം അഭിമാന സഹോദര ഭാവ ഇഷ്ട അനിഷ്ടാപരഹീനാണ്. അപ്പോൾ മൂന്നും പതിനൊന്നുമാണ് പാവഗ്രഹങ്ങൾക്ക് ഇഷ്ടം. ശിവനും പാവനും ഗുണദോഷ സമ്മിശ്രമായ ഫലം ആറിലാണ്. അപ്പോൾ പതിനൊന്ന് നിന്ന് ആരോഗ്യവർദ്ധന, നൃപമാനം, രാജാവിൻ്റെ പ്രീതി, അധികാരികളുടെ പ്രീതിയൊക്കെ കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങൾ വന്നു ചേരും. ഒരു തൊഴിലാളി മുതലാളിയായിട്ട് തീരും. സാഫല്യം, സകല ക്രിയാസു, എല്ലാ കാര്യത്തിനും വിജയവും മനസ്സിന് സന്തോഷവും സന്താന ലാഭങ്ങളും വിവാഹവും കുടുംബസൗഖ്യം, വിദേശീയ യാത്ര, പ്രവൃത്തി ഗുണങ്ങളും കൃഷി, നാൽക്കാലി, വ്യാപാര പ്രവൃത്തി ഇതെല്ലാം കൊണ്ട് വളരെയധികം ഐശ്വര്യം ഉണ്ടാവും ശനി പതിനൊന്ന് നിൽക്കുന്ന സമയം. എന്ത് കഴിവ് കുറഞ്ഞ ഒരാളാണെങ്കിലും കഴിവിനേക്കാളുപരി അയാൾ മെച്ചം അയാളുടെ ബുദ്ധിയും ശക്തിയും കൊണ്ട്, വിദ്യാഭ്യാസത്തിൽ കുറഞ്ഞൊരാളാണെങ്കിലും അയാളുടെ കഴിവ് കൊണ്ട് വലിയ നേട്ടങ്ങളും അധികാരികളുടെ പ്രീതിയും ബഹുമതികളും കോടതി, സർക്കാർ ഇവരിൽ നിന്നൊക്കെ സഹായങ്ങളും സോണി ഗ്രാമ പുരാധികാര ജനിതാ പൂജാക്കുധാന്യാഗമനാണ് സംഘം, അതേപോലെ കൊട്ടാരം, അധികാരികളുടെയൊക്കെ പ്രീതിയും ആ രാജ ഭരണങ്ങൾ, രാഷ്ട്രീയം, സംഘം, സമുദായം ഈ മേഖലയിലൊക്കെ അവർക്ക് മികവുറ്റ സ്ഥാനമാനങ്ങളും ശോഭനമായ സ്ഥിതിയും അംഗീകാരങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ് ശനി പതിനൊന്ന് നിൽക്കുന്ന സമയം. മേടക്കൂറുകാർക്ക് വേഴഗ്രഹം ഇപ്പോൾ രണ്ടിലാണ് സഞ്ചരിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ. അപ്പോൾ രണ്ടിൽ വേഴം നിൽക്കുന്ന സമയവും നമുക്ക് വിദ്യയും കുടുംബവും ധനവും അഭിവൃദ്ധികളും ഒക്കെ കിട്ടും. പിന്നെ ശനിയുടെ ഭാഗത്ത് നിന്നും വേഴത്തിൻ്റെ ഭാഗത്ത് നിന്നും അനുകൂലമാണ്. പിന്നെ ഒരാൾ ഇച്ചിരി പിണക്കത്തിലാണ്, അത് രാഹു പന്ത്രണ്ട് നിൽക്കുന്ന സമയം.
പന്ത്രണ്ട് നിൽക്കുന്ന സമയം നമുക്ക് മുട്ടുവേദന, നടുവേദന, സ്ഥാനഭ്രംശം, ആ എല്ലാത്തിനും ഒരു അലസത, ദേഷ്യം ഇതൊക്കെ വരും. വാഹനങ്ങൾ ഓട്ടിക്കുന്നതും സൂക്ഷിക്കണം. കാരണം പന്ത്രണ്ട് രാഹു നിൽക്കുമ്പോൾ യോഗേ വൈകല്യമങ്കേ വ്യയഭവനഗതക കോപി പാപഗ്രഹശീലന. യോഗേ വൈകല്യമങ്കേ എന്ന് വെച്ചാൽ പുറമേ നമുക്ക് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരു കുഴപ്പവും വരില്ല. പക്ഷെ ആശുപത്രിയിൽ പോയാൽ നമുക്ക് മുറിവ്, ചതവ്, സർജറിയൊക്കെ വേണമെന്ന് പറയും. കുതിരയെ പോലെ നടക്കുന്ന ഒരാൾ പാമ്പിനെ പോലെ എഴയുന്ന സമയമാണ് ആ ഈ രാഹു പന്ത്രണ്ട് നിൽക്കും. ഒരു ലക്ഷം രൂപ നമുക്ക് ഡെയിലി കിട്ടിയാലും രാഹു പന്ത്രണ്ട് നിന്നാൽ അത് പല പല ചിട്ടിക്കും അതേപോലെ ബാങ്കിന് ഇ എം ഐയും അതൊക്കെ അടച്ച് കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടത്താൻ പറ്റും. പക്ഷെ കയ്യിൽ പൈസ നമുക്ക് കിട്ടണില്ല. ആ ഇത്രയും പൈസ കിട്ടിയിട്ട് ഇത് എങ്ങോട്ട് പോയി എന്നൊക്കെ തോന്നുന്ന തരത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അനാവശ്യമായ ദുർച്ചെലവുകളും ശത്രുക്കളും ഉണ്ടാകും. അപ്പോൾ നമുക്ക് നൂറ് ശതമാനത്തിൽ ശനി പതിനൊന്ന് നിൽക്കുന്ന മുപ്പത്തിമൂന്ന് ശതമാനം, വ്യാഴം രണ്ടിൽ നിൽക്കുന്ന മുപ്പത്തിമൂന്ന് ശതമാനം, പിന്നെ രാഹു നിൽക്കുന്ന മുപ്പത്തിമൂന്ന് ശതമാനം, അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം നമുക്ക് ദോഷമാണ്. അതുകൊണ്ട് നാഗർക്ക് വഴിപാട്, മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജയൊക്കെ ചെയ്ത് സർപ്പദോഷങ്ങൾക്ക് സമാധാനം കിട്ടുന്ന തരത്തിലുള്ള പൂജകൾ ചെയ്ത് ആ ഒരു ഗ്രഹപ്പഴ നമ്മളെ ജീവിതത്തിൻ്റെ വലിയ വലിയ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങൾക്കും കുറവ് വരുത്തി എത്ര രൂപ നമ്മളെ കൈ കിട്ടിയാലും ഇങ്ങനെ ദുർച്ചെലവുകളും ആ ശത്രുക്കളും തടസ്സതയും അതേപോലെ അലസതയും ഒക്കെ നമ്മളെ ബാധിക്കുന്നത് കൊണ്ട് പരിഹാരങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മേടക്കൂറുകാർക്ക് ഈ വരുന്ന വേഴമാറ്റവും ശനിയുടെ സഞ്ചാരകാലവും വളരെ വിജയവും അനുകൂലപ്രദവുമായ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബക്ഷേത്രത്തിലും നാഗരാജാവ്, നാഗയക്ഷി, നാഗന്യ സർപ്പദേവതകൾക്കും പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്യണം. ജാതകത്തിൽ വല്ല കാളസർപ്പദോഷം, സർപ്പത്തിൻ്റെ അനിഷ്ടമായ സഞ്ചാരം, ദോഷം ഇതൊക്കെ ഉള്ള ജനനമാണെങ്കിൽ നമുക്കതിനുള്ള പരിഹാരങ്ങളും കൂടെ ചെയ്താൽ നമുക്ക് ഈ കാലദോഷം കൊണ്ടുള്ള വിഷമതകൾ മാറും. കാലസ്ഥു രാഹു ഗുളികസ്ഥ മൃത്യു എന്നാണ്. കാലം രാഹുവായിട്ടാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ യമരാജ ഹോമം, കാലഭൈരവ പൂജ, അമാവാസി പൂജ ഇതിലൊക്കെ പങ്കെടുത്ത തീർച്ചയായിട്ടും ദോഷങ്ങൾ മാറാനും ഈ രാഹുവിൻ്റെ അനിഷ്ട സഞ്ചാരം നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കാലഭൈരവ ക്ഷേത്രത്തിൽ പൂജകളും ദർശനങ്ങളും വഴിപാടുകളും നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഉള്ള ചെറിയ ദോഷങ്ങൾ വലിയ ദോഷങ്ങളായിട്ട് ബാധിക്കാതെ ലാഭങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കിത്തരുന്ന അനുകൂലമായ സ്ഥിതിയിലേക്ക് ജീവിതത്തെ നല്ല മാർഗത്തിൽ കൂടെ ഉയർച്ചയിലെത്തിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ അതുകൊണ്ട് ശനിയെന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലിച്ച് നിന്നാൽ നല്ലതാണ്. ശനി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മോശ ഗ്രഹമായിട്ടാണ് പറയണമെങ്കിലും ശനി മൃത്യൂർ വേദി സ ദുഃഖം ശനിരിക ഗരുതു ദാസവൃത്യാദി ഗോവി എന്നാണ്. അപ്പോൾ രാഹു എന്ന് പറയുന്നത് രോഗം, ദുഃഖം, തടസ്സം, ദാസനും ഭൃത്യനും എല്ലാവരും കോപിച്ച് വിരോധിച്ച് നിൽക്കുന്ന സമയമാണ് ശനിയുടെ ദോഷം കൊണ്ടത്. അപ്പോൾ ജാതകത്തിൽ ശനി നമുക്ക് പിഴച്ച് നിൽക്കണമെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും വിഷമതകളും ദുരിതങ്ങളും മാറി നമുക്ക് വരും, നല്ലത് വരും. അപ്പോൾ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കി ശനിയുടെ സ്ഥിതി നല്ലതാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ട്. ശനിയിൽ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് കുഴപ്പമായിട്ടുള്ളത്. ഒന്ന് രോഗം, രണ്ട് തടസ്സം, മൂന്ന് കടം. അപ്പോൾ ജാതകത്തിൽ പതിനൊന്നിൽ നിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു പരാജയവും വരില്ല. ജീവിതത്തിൽ പതിനൊന്നിൽ വരുന്നതിൻ്റെ ഗുണ നന്മകളെക്കുറിച്ചാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശാസ്താവ്, ഹനുമാൻ, മുരുകൻ മുതലായ ദേവന്മാരെ ഭജിക്കുമ്പോൾ ശനീശ്വരൻ്റെ ശനിയുടെ ദോഷങ്ങൾ നമുക്ക് മാറി നല്ലത് വരാനുള്ള യോഗം വരും. അങ്ങനെ ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത നിജാത്മജ വാമകർണോ അർത്ഥലാഭശ ചിന്തിയാത് ഏകാദശാദിമേ. സർവാഭീഷ്ടങ്ങളും നോക്കൊണ്ടാവും. ജ്യേഷ്ഠന്മാരെ കൊണ്ട്, ഭ്രാതാവ്, അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ടുള്ള സഹായം, അർത്ഥലാഭം, നിറയെ പൈസ കിട്ടാനുള്ള യോഗം, ചിന്തിയാത് ഏകാദശാദിമേ. അപ്പോൾ അതുകൊണ്ട് വളരെ നേട്ടങ്ങൾ കിട്ടും. രണ്ടിലെ വേഴയും നമുക്ക് രണ്ടിലെ വേഴനെന്ന് പറയുന്നത് സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തുർ ഭരണീയരജ്ജനസുഖം പ്രഷ്ടേതിയായാൽ ഫലം. സൗമ്യ സൗമ്യ ഗ്രഹങ്ങൾ വിത്തഗത വിത്തം എന്ന് വെച്ചാൽ ധനസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ പുരാർജിതധനം പൂർവിക സ്വത്തുവകകൾ നാമേവ വെറും പേരിനെ ഉണ്ടെങ്കിലും ഏവ വൃത്തി ഉത്ഭവ വൃത്തിപ്പെട്ടു വരും. പ്രാപ്ത്യാപ്തി നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാകും. ഭരണീയ ജനങ്ങൾ ഭരണജനങ്ങളെ കൊണ്ടുള്ള സർക്കാർ, കോടതി അധികാരിയിൽ നിന്ന് സഹായം പ്രഷ്ടേതി അയാളുടെ എല്ലാ ഭാഗ്യങ്ങളും നമ്മളെ തേടി എത്തുന്ന സമയം. നമ്മൾ ഭാഗ്യത്തിൻ്റെ പുറകെ പോണതല്ല, നമുക്ക് നല്ല അധികാരവും ജോലിയും നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും നമ്മൾ പോകുന്ന കാര്യത്തിലൊക്കെ നമുക്ക് വലിയ മെച്ചവും നേട്ടവും ഭാഗ്യങ്ങളും കിട്ടുന്ന സമയമാണ് വേഴൻ രണ്ട് നിൽക്കുന്ന സമയം. രാഹു പന്ത്രണ്ട് നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് വിനാശകാലി വിപരീത ബുദ്ധി എന്ന് പറയും കണക്ക് നല്ല ജോലി കിട്ടിയാൽ കളഞ്ഞിട്ട് വരണമെന്ന് തോന്നും, നല്ല സ്നേഹിച്ചിരിക്കുന്നവർ വിരോധം തോന്നും, കാര്യങ്ങൾ വിജയിച്ച് നേടാൻ പറ്റും, അത് അടുത്ത ആഴ്ചയാവട്ടെ അടുത്ത മാസമായിട്ടൊന്നും കൊണ്ടെല്ലാം തള്ളിക്കളയും.
നല്ലൊരു ജോലിക്ക് ഓഫർ വന്നാലും ഞാൻ പഠിക്കാൻ പോണതേ ഉള്ളതുകൊണ്ട് ജോലി വേണ്ടാന്ന് വിചാരിക്കും. നല്ലൊരു കല്യാണം വന്നാൽ അയ്യോ എനിക്ക് പഠിച്ചാൽ മക്കളായി പോവും, ഭാര്യയായി പോവും, ഭർത്താവായി പോവും, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കോട്ടം വന്നു, ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നല്ല ഭാര്യ, നല്ല ജോലി, നല്ല ബിസിനസ്സും നല്ല ഐശ്വര്യവും കിട്ടേണ്ടുന്നത് നിങ്ങൾ ചെറിയ ഒരു കാര്യത്തിന് വേണ്ടി ഉപേക്ഷിച്ച് കളഞ്ഞ ഭാഗ്യം എപ്പോഴും നമ്മളോട് കൂടെ നിൽക്കൂല. നമ്മൾ കിട്ടുന്ന എല്ലാ ഭാഗ്യങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നേട്ടങ്ങൾ ഒരു ഭാഗത്ത് നമ്മൾ സുരക്ഷിതമായി നിലനിർത്തിക്കൊണ്ട് ആ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പഠിക്കാനോ ജയിക്കാനോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാനോ ശ്രമിച്ചാൽ ഉള്ളത് നഷ്ടപ്പെടാതെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ, അറിവുകൾ, ജോലികൾ, അവസരങ്ങൾ, സമ്പത്തുക്കൾ ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷ സമൃദ്ധിയായി തീരുമെന്നത് ഒരു സത്യമായ കാര്യമാണ്. നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.